നമ്മുടെയൊക്കെ പള്ളികൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിലാണ്. ഈ പിടിച്ചുകൊണ്ടുപോയ അറുപത് പള്ളികളുടെയും അടിസ്ഥാന പ്രമാണങ്ങളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് അന്ത്യോക്യ സിംഹാസനത്തിന് വേണ്ടി, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിൽ നിലകൊള്ളുവാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ട ദേവാലയമാണ്. അല്ലാത്ത ഏതെങ്കിലും ഒരു പള്ളി അവരുടെ കൈവശമുണ്ടെങ്കിൽ അവരത് സൗജന്യമായിട്ട് എടുത്തോട്ടെ, നമ്മളിനി അതിന്റെ പുറകെ വ്യവഹാരമായിട്ട് പോകുകയില്ല. പക്ഷെ പ്രിയപ്പെട്ടവരെ, എൻ്റെ മാതൃദേവാലയം നൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ട എൻ്റെ ഇടവക പള്ളി സഹിതം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ടതായ ആ സിംഹാസനത്തിന്റെ കീഴിൽ സ്ഥാപിക്കപ്പെട്ട ദേവാലയമാണ്. ഇതാണ് നമ്മളെ ഇന്ന് വേദനപ്പെടുത്തുന്നത്. അവകാശികളെ പുറത്താക്കി യാതൊരു അവകാശവുമില്ലാത്തവൻ അധികാരങ്ങൾ കൈയേറി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിനൊരു പരിഹാരമുണ്ടാകും. ദൈവമായിട്ട് ഇതിനൊരു പരിഹാരം വരുത്തും. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇനി വ്യവഹാരങ്ങളില്ലാത്ത ഒരു തലമുറ ഈ സഭയിൽ ഉണ്ടായേ പറ്റുകയുള്ളൂ. വ്യവഹാരങ്ങൾക്കൊക്കെ ഒരു കാലമുണ്ട്.
എറണാകുളം, പാലക്കാട് ജില്ലകളിലെ ആറ് പള്ളികൾ ജില്ലാ കളക്ടർമാർ ഏറ്റെടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കിയത് യാക്കോബായ സഭയ്ക്ക് മാത്രമല്ല കേരള സർക്കാരിനും ആശ്വാസമായി. പള്ളി ഭരണം ഏറ്റെടുക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകാൻ കോടതിക്ക് സാധിക്കുമോ എന്ന് പരിശോധിക്കണം. മതവിഭാഗങ്ങൾ തമ്മിലുള്ള സ്വകാര്യ തർക്കത്തിൽ ഹൈക്കോടതി നൽകുന്ന ഇത്തരം നിർദ്ദേശങ്ങൾ പൊതു താൽപ്പര്യത്തിന് യോജിച്ചതാണോ എന്ന് ഹൈക്കോടതി പരിശോധിക്കണം. സ്വകാര്യ കക്ഷികൾ തമ്മിലുള്ള തർക്കത്തിൽ എന്തു പൊതു താൽപ്പര്യമാണുള്ളത് എന്നും സുപ്രീം കോടതി ചോദിച്ചു. യാക്കോബായ orthodox പള്ളി തർക്കത്തിൽ സംസ്ഥാന സർക്കാർ പ്രായോഗിക പരിഹാരം കണ്ടെത്തണം. പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരായ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ കോടതി അലക്ഷ്യ നടപടികൾ ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ ഡിവിഷൻ ബെഞ്ച് വീണ്ടും വാദം കേൾക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. പള്ളികൾ orthodox സഭയ്ക്ക് കൈമാറണമെന്നതിൽ സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകളോട് തങ്ങൾക്ക് വിയോജിപ്പുണ്ടായാൽ പോലും നിലവിലെ ഘട്ടത്തിൽ ജുഡീഷ്യൽ അച്ചടക്കം പാലിക്കാൻ അത് അംഗീകരിക്കുക മാത്രമാണ് വഴിയെന്നും കോടതി നിരീക്ഷിച്ചു. സെമിത്തേരിയിലെ മൃതദേഹ സംസ്കാര പ്രശ്നം സർക്കാർ നിയമനിർമ്മാണത്തിലൂടെ പരിഹരിച്ചു. അതുപോലെ malankara സഭാതർക്കം പരിഹരിക്കാൻ സെമിത്തേരി ബിൽ പോലെയുള്ള പരിഹാര മാർഗം തേടിക്കൂടെയെന്നും സംസ്ഥാന സർക്കാരിനോട് സുപ്രീം കോടതി ആരാഞ്ഞു. വിഷയത്തിൽ ആവശ്യമെങ്കിൽ ഇടപെടുമെന്നും സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന് സൂചന നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ബാധ്യതയുള്ളവർ ആര് എന്നുള്ള കാര്യവും പരിശോധിക്കണം. ഇരു സഭകളാണ് എന്ന് വ്യക്തമാക്കിയുള്ള തങ്ങളുടെ സത്യവാങ്മൂലം പിൻവലിക്കാൻ അനുവദിക്കണമെന്ന orthodox സഭയുടെ അപേക്ഷ സുപ്രീം കോടതി തള്ളി. സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടക്കാല ഉത്തരവ് പാസാക്കിയ ശേഷം വിധി എതിരായപ്പോൾ സത്യവാങ്മൂലം പിൻവലിക്കുന്നത് ചട്ടവിരുദ്ധമാണ് എന്ന് യാക്കോബായ സഭയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനേഴ് വിധി അന്തിമമാണ് എന്ന് orthodox സഭയുടെ അവകാശവാദം സുപ്രീം കോടതിയുടെ പുതിയ നിരീക്ഷണത്തോടെ ഇല്ലാതായി. ഹർജികൾ വീണ്ടും വാദം കേൾക്കുമ്പോൾ പരിഗണിക്കേണ്ട വിഷയങ്ങൾക്കും സുപ്രീം കോടതി രൂപം നൽകി. യാക്കോബായ സഭയുടെ കീഴിലുള്ള ആറ് പള്ളികളുടെ ഭരണമേറ്റെടുത്ത് orthodox സഭയ്ക്ക് കൈമാറാൻ സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഈ വിധി നടപ്പാക്കില്ല എന്നാരോപിച്ച് ഇരുപത് മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഹൈക്കോടതി കോടതി അലക്ഷ്യ നടപടി ആരംഭിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത് മുൻ chief secretary doctor V Venu, D G P Sheikh Darvesh Saheb തുടങ്ങിയവർ നൽകിയ ഹർജി പരിഗണിച്ചാണ് സുപ്രീം കോടതിയുടെ നടപടി.
ശവസംസ്കാര ശുശ്രൂഷ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ orthodox സഭ തങ്ങളുടെ നിലപാട് മയപ്പെടുത്തിയതായി സുപ്രീം കോടതി നിരീക്ഷിച്ചു. യാക്കോബായ orthodox വിഭാഗങ്ങളുടെ പള്ളികളുടെയും വിശ്വാസികളുടെയും എണ്ണം സംബന്ധിച്ച് ഉൾപ്പെടെ സുപ്രീം കോടതി ആവശ്യപ്പെട്ട എല്ലാ രേഖകളും സംസ്ഥാന സർക്കാർ മുദ്രവെച്ച കവറിൽ കഴിഞ്ഞ ദിവസം കോടതിക്ക് കൈമാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് വിശദമായി ഈ ഘട്ടത്തിൽ പരിഗണിക്കേണ്ട കാര്യമില്ല എന്നും കോടതി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ Kapil Sibal, standing counsel C K Sasi, advocate Meena K Paulose എന്നിവരും യാക്കോബായ സഭയ്ക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ ശ്യാം ദിവാൻ, പി കെ മനോഹർ, എ രഘുനാഥ് എന്നിവരും orthodox സഭയ്ക്ക് വേണ്ടി സീനിയർ അഭിഭാഷകരായ K K Venugopal, C U Singh, Krishnan Venugopal, advocate E M Sadarul Anam എന്നിവരും ഹാജരായി.